നമസ്കാരം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നല്ലോ. സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമെന്ന ബഹുമതി കേരളത്തിനാണെന്നും ഹൈക്കോടതിയുടെ പരാമർശത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. 2013-ലാണ് ജോലിസ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന നിരോധന നിയമം പോഷ് ആക്ട് എന്ന പേരിൽ രാജ്യത്ത് നടപ്പാക്കിയത്. 1997-ൽ സുപ്രീം കോടതി ഉത്തരവിറക്കി പുറപ്പെടുവിച്ച ഒരു വിധിന്യായത്തിലെ മാർഗനിർദ്ദേശങ്ങളാണ് പോഷ് ആക്ടിന് പിറകിലുള്ളത്. വിശാഖ ഗൈഡ് ലൈൻസ് എന്ന് വിളിപ്പേരുള്ള ഈ നിർദ്ദേശങ്ങൾ 2013-ൽ കൂടുതൽ വിപുലീകരിക്കുകയും നിയമപിന്തുണ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 1992-ൽ രാജസ്ഥാനിലുണ്ടായ ഒരു സംഭവമാണ് ഇതിന് കാരണമായത്. ഗ്രാമത്തിലെ ഒരു വയസ്സ് തികയാത്ത പെൺകുഞ്ഞിന്റെ വിവാഹം തടയാൻ ശ്രമിച്ചതിന് ഭൻവാരി ദേവി എന്ന സാമൂഹിക പ്രവർത്തകയെ കുട്ടിയുടെ അച്ഛനും സുഹൃത്തുക്കളും ക്രൂരമായി പീഡിപ്പിച്ചിരുന്നു. വിശാഖ എന്ന വനിതാ സംഘടന അടക്കമുള്ള ഏതാനും സ്ത്രീ കൂട്ടായ്മകൾ ചേർന്നായിരുന്നു ഈ കേസ് ഫയൽ ചെയ്തത്. അവരുടെ 5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് 1997-ൽ സ്ത്രീകൾക്കെതിരെ തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന ലൈംഗികാതിക്രമം തടയുന്ന വിശാഖ ഗൈഡ് ലൈൻസ് പ്രാബല്യത്തിൽ വരുന്നത്. ഇതേ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരള സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് എന്നത് യാദൃശ്ചികമായിരിക്കും. 2017-ൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷമാണ് ഇത്തരമൊരു കമ്മീഷൻ വേണ്ടതിന്റെ അത്യാവശ്യം പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നത്. WCC മുഖ്യമന്ത്രി pinarayi vijayan നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയിൽ മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari, നടി ശാരദ എന്നിവരും അംഗങ്ങളായി നിന്നിട്ടുണ്ടായിരുന്നു. തൊഴിലിടം എന്ന നിലയിൽ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കൂടി നടി ആക്രമിക്കപ്പെട്ട സംഭവം വഴിവെച്ചിട്ടുണ്ടായിരുന്നു. മാറ്റി നിർത്തപ്പെട്ടതും നിസാരവൽക്കരിക്കപ്പെട്ടതുമായ തൊഴിലിടത്തിലെ ഒരുപാട് മോശം അനുഭവങ്ങൾ സജീവ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെയും സ്വത്വബോധത്തോടെയും തൊഴിലെടുക്കാൻ കഴിയണം. അതുകൊണ്ട് തന്നെ ഏറ്റവും സമ്പന്നമായ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയാനും അത് പരിഹരിക്കാനും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരേണ്ടത് അനിവാര്യമാണ്. അതിൽ LDF സർക്കാരിനും CPM-നുള്ള പങ്ക് വളരെ വലുതാണ്.